ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പിന് ഇതേപോലെ പെട്ടെന്ന് നമുക്ക് പഴയ ബർണറൊക്കെ ആണെങ്കിൽ നമുക്ക് ഊരിയെടുക്കാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇതേപോലെ ഒന്ന് കത്തിച്ചതിന് ശേഷം ചെറിയ ചൂടോടുകൂടി തന്നെ നമുക്ക് ഒരു കത്തി എന്തെങ്കിലും വെച്ചിട്ട് ചുറ്റുഭാഗത്തൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇളകി കിട്ടും കേട്ടോ. അല്ലെങ്കിൽ അത് സ്റ്റക്കായിട്ടിരിക്കും. കാരണം പഴയ ബർണറൊക്കെ ആകുമ്പോൾ ഇതേപോലെ അങ്ങ് സ്റ്റക്കായിട്ടിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ചുറ്റുഭാഗത്തും ഒന്ന് ഒരു ചെറിയ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ടാക്കിയാൽ പെട്ടെന്ന് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സോപ്പിൻ്റെ കുറേ കഷ്ണങ്ങൾ വെച്ചിട്ടുള്ള ഉപയോഗങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കരിയൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടോ, അപ്പോൾ അത് എങ്ങനെയെങ്കിലും നമ്മൾ ഒന്ന് ഇളക്കുക. അത് സ്ക്രൂ ഒക്കെ എടുത്തിട്ട് അതിൻ്റെ ആ സ്റ്റാൻഡ് ഇങ്ങോട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് ആ പൊടി തട്ടിക്കളയുക. എന്നിട്ട് ഇതേപോലെ സ്റ്റാൻഡ് പോവുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു സ്റ്റാൻഡ് മേടിച്ചിടാവുന്നതേ ഉള്ളൂ കണ്ടോ. ഇതിപ്പം എന്താണ്ട് മുകൾ ഭാഗമൊന്നും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ബർണറാണ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ ബർണർ നമുക്ക് ഇതേപോലെ പുതിയ ബർണർ മാറ്റിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ പഴയ ബർണർ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് നാളും കൂടെ ഉപയോഗിക്കണമെങ്കിൽ താഴെ കൂടെയൊക്കെ അതിൻ്റെ ഗ്യാസൊക്കെ ലീക്കായിട്ട് തീ ആളിക്കത്തും അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ കുറച്ച് ചെറിയൊരു കഷ്ണം സോപ്പുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ബർണറിൻ്റെ ഭാഗത്തും അതേപോലെ ആ സ്റ്റാൻഡിൻ്റെ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് പഴയ ബർണർ വേണമെങ്കിൽ അതിടാം, അതല്ലെങ്കിൽ പുതിയ ബർണർ വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം. അപ്പോൾ പുതിയ ബർണർ ഇടുകയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതേപോലെ സ്റ്റാൻഡ് കുഴപ്പമില്ല എങ്കിൽ നമുക്ക് പഴയ സ്റ്റാൻഡിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ചുറ്റുഭാഗവും പൊടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് മാറ്റേണ്ട ആവശ്യമുണ്ട്. അപ്പം നമുക്ക് ദാണ്ടെ ഈ ഒരു ബർണറിൽ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ബർണർ മാറ്റേണ്ട സമയമായിട്ടോ. അപ്പോൾ ദാണ്ടെ തീയൊക്കെ ഇതിലേ കൂടെ ലീക്കാവും കണ്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് ലീക്കാകുകയാണെങ്കിൽ നമുക്ക് ദേ ഇതേപോലെ ഒന്ന് സോപ്പ് തേച്ച് കൊടുത്തിട്ട് അത്യാവശ്യം ബർണറൊന്നും ഇല്ലെങ്കിൽ നമുക്കൊന്ന് കത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ബർണറിൻ്റെ ആ സ്റ്റാൻഡ് സ്റ്റാൻഡിലും ബർണറിലും ഇതേപോലെ ഒന്ന് സോപ്പ് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബർണർ വേറെ പുതിയത് മേടിക്കുന്നത് വരെ അത്യാവശ്യം നമുക്ക് കത്തിക്കണമെങ്കിൽ ഇതേ ഇതേപോലെ ഒന്ന് കത്തിക്കാം. അപ്പോൾ താഴെ കൂടെ ലീക്കാവില്ല കണ്ടോ, താഴെ കൂടെ ലീക്കാവില്ല. പിന്നെ അതിനകത്ത് ആ പൊടി കിടക്കുന്നതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ തീ വരുന്നത്. ആ പൊടിയെടുത്ത് മാറ്റിയാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നീല കളറിൽ തീ കത്തും കേട്ടോ. അപ്പോൾ ആ പൊടി നമ്മൾ മാറ്റിയില്ല. അതിപ്പോൾ സ്റ്റാൻഡ് അതിൻ്റെ ഇളക്കിയിട്ട് നമുക്ക് മാറ്റിയിട്ട് മാറ്റിയിടാവുന്നതേ ഉള്ളൂ. അതിൻ്റെ സ്റ്റാൻഡൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ അത്യാവശ്യം കുറച്ച് ദിവസമൊക്കെ കത്തിക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാൻ സോപ്പുകൾ നമ്മൾ തീർന്നിട്ട് വെറുതെ കളയുകയല്ലേ, സോ ചെറിയ ചെറിയ സോപ്പ് കഷ്ണങ്ങൾ നമ്മൾ വെറുതെ ഉപയോഗിക്കാതെ മാറ്റിയിടും. അപ്പം ഇതേപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു തുണി കഷ്ണത്തിനകത്ത് കുറച്ച് ദേ ഇതേപോലെ ഒന്ന് വാരിയിട്ടതിന് ശേഷം ഒരു കിഴി പോലെ കെട്ടിയിട്ട് കുറച്ച് മാത്രം മതി. അറിയാലോ മണസോപ്പ് നല്ലൊരു പതയായിരിക്കും. അപ്പോൾ ഇതുപോലൊന്ന് കെട്ടിയതിന് ശേഷം നമുക്ക് വാഷിംഗ് മെഷീനിൽ തുണി കഴുകുമ്പോഴത്തേനും നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് കുറച്ച് സോപ്പ് പൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിന ഇത് അതിനകത്ത് കിടന്നിട്ട് തുണിയൊക്കെ നല്ലൊരു മണവും കൂടെ ആയിരിക്കും. അപ്പം ആവശ്യത്തിനുള്ള സോപ്പ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ബാക്കിയുള്ളത് നമുക്കിതേപോലെ പാത്രത്തിനകത്താക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പം മൊത്തം എടുത്തില്ല കേട്ടോ സോപ്പ്, കുറച്ച് മാത്രമേ ഞാൻ അത് ഗ്രേറ്റ് ചെയ്ത് എടുത്തുള്ളൂ. അപ്പോൾ അത്രയും മാത്രം തന്നെ വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇതിപ്പോൾ അതുകൊണ്ട് നേരത്തെ കിട്ടിയ കിഴി നമുക്ക് ഇതേപോലെ വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കഴുകുകയാണെങ്കിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്ന സോപ്പ് പൊടി ഉണ്ടല്ലോ, അത് കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് അതിനകത്ത് കിടന്ന ആവശ്യത്തിനുള്ള ആ ഒരു പതയും മണമൊക്കെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ അത്ര ആവശ്യമില്ലെങ്കിൽ രണ്ടാമത്തെ പിന്നെ സെമി ഓട്ടോമാറ്റിക്കാണ് നമുക്ക് അത് കഴുകുമ്പം തന്നെ എടുത്ത് മാറ്റുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ആ കിച്ചണിൽ ഇതേപോലെ ഒരു കിഴി കെട്ടി ഇടുകയാണെങ്കിൽ നമുക്ക് മീനും ഇറച്ചിയെല്ലാം കണ്ടിച്ച് അതെല്ലാം കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൈയൊക്കെ കഴുകാനായിട്ട് നല്ലൊരു മണം കിട്ടും കണ്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് അതിനകത്തോട്ട് ഇതേപോലെ ഒന്ന് പിടിച്ച് കഴുകുകയൊക്കെ ചെയ്യാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് സോപ്പൊന്നും ഹാൻഡ് വാഷോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈ സോപ്പ് തന്നെ കൈ കഴുകാനാവും പറ്റും. കാരണം മീനൊക്കെ കണ്ടിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണിൽ ഇതേപോലെ ഇടുകയാണെങ്കിൽ വളരെ ഈസിയാണ്. അതേപോലെ നമ്മളെ ഗ്യാസിൻ്റെ കണ്ടോ, ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലൊക്കെ എണ്ണമയവും ഒക്കെ ആയിട്ട് ഇരിക്കും കണ്ടോ. അപ്പോൾ അന്നേരം ഇതേപോലെ നമുക്ക് പെട്ടെന്ന് വൃത്തിയാക്കാനായിട്ട് പറ്റും കണ്ടോ. ഇതേപോലെ ഒന്ന് നനച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ ആ എണ്ണമയവും ഇഴുക്കലും എല്ലാം പോയിട്ട് നല്ലൊരു മണവും കൂടെ കിച്ചണിൽ കിട്ടും. നമുക്കിതേപോലെ മീനൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷമൊക്കെ അതിൻ്റെ എണ്ണയും അരപ്പൊക്കെ തെറിച്ച് കിടക്കത്തില്ലേ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കിയതിന് ശേഷം ഒരു തുണി വെച്ചങ്ങ് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. പ്രത്യേകിച്ച് ആ ബർണർ ഇടുന്നതിൻ്റെ ആ തട്ടുണ്ടല്ലോ, ആ തട്ടൊക്കെ നല്ല വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഇത് വെച്ച് കണ്ടോ തുടച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ കണ്ടോ വെട്ടി തിളങ്ങുന്ന കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കുക കണ്ടോ. ഗ്യാസ് അടുപ്പ്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ സോപ്പ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പോൾ അത്യാവശ്യം ഞാനിപ്പോൾ രണ്ട് ബർണറെ ക്ലീൻ ആക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ബർണറിനകത്തൊക്കെ വേസ്റ്റിൻ്റെ ഫുഡൊക്കെ അടിഞ്ഞ് കയറിയിട്ട് പോകാനൊക്കെ പാടായിരിക്കും അല്ലേ. അപ്പോൾ ഇതേപോലെ നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സോപ്പിൻ്റെ ഇതെല്ലാം അതിനകത്ത് കയറിയിട്ട് അതിനകത്തുള്ള ആ വേസ്റ്റ് അഴുക്കെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതേപോലെ ഉണ്ട് തിളപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ബ്രഷിട്ടൊന്ന് വെറുതെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. ബ്രഷിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള അഴുക്കും പൊടിയെല്ലാം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിളപ്പിച്ച ആ ഒരു ബാക്കിയുള്ള സോപ്പ് വെള്ളം നമുക്ക് കളയണ്ട കേട്ടോ. നമ്മൾ ഹാൻഡ് വാഷിൻ്റെ പഴയ കുപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ച് വെച്ചാൽ നമുക്ക് വളരെ ഉപയോഗമാണ്. അങ്ങനെ സിങ്കൊക്കെ കഴുകണമെങ്കിലും അതേപോലെ വാഷ് ബേസിൻ കഴുകണമെങ്കിലും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇപ്പോൾ ഒരുപാടിട്ട് തേച്ച് കഴുകേണ്ട കാര്യമില്ല. ഇതിപ്പോൾ വേറൊരു ഗ്യാസ് അടുപ്പിൻ്റെ ബർണറാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കാരണം ഇതിനകത്ത് പുതിയതായതുകൊണ്ട് ഞാൻ താണ്ടെ പഴയ ബർണറാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്.
ഉണ്ട്, എല്ലാ അഴുക്കും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്കി വെള്ളം നമുക്ക് ഇതേപോലെ ഹാൻഡ് വാഷിൻ്റെ പഴയ കുപ്പിക്കകത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതേപോലെ മീനൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കഴു കൈ കഴുകുന്നതിനും അതേപോലെ തന്നെ നമ്മൾ ഈ സിങ്ക്, കിച്ചൺ സിങ്ക്, വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ. വളരെ ഈസിയാണ്. നമ്മൾ അഥവാ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ പോലും ഇത് വെച്ചിട്ട് നമുക്ക് ഒന്ന് ഒഴിച്ചിട്ടൊന്ന് ബ്രഷിട്ടൊന്ന് ആക്കിയാൽ തന്നെ നല്ലൊരു മണമായിരിക്കും. കിച്ചണിലാണേലും അതേപോലെ ഹാളിലാണേലും എല്ലാം നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സോപ്പ് കഷ്ണങ്ങൾ വേസ്റ്റാക്കാതെ ഇതുപോലെ ആക്കി വെച്ചതാണ്ട് ഈ സിങ്കിലൊക്കെ കണ്ടോ നല്ല എണ്ണമയമൊക്കെ ഉണ്ട് കണ്ടോ. നമ്മൾ എത്ര തേച്ച് കഴിഞ്ഞാലും അതിൻ്റെ എണ്ണമയം മാറില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് പെട്ടെന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ ആ എണ്ണമയമെല്ലാം മാറിയിട്ട് വെട്ടിത്തിളങ്ങും. അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അതേപോലെ നല്ലൊരു മണവും കൂടെ കിട്ടും കണ്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടോ ഇതേപോലെ വൃത്തിയാക്കിയെടുക്കാം കണ്ടോ, വെട്ടിത്തിളങ്ങുന്നുണ്ടോ. അപ്പോൾ സോപ്പ് കഷ്ണം വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കിടിലൻ ടിപ്പുകളാണ് ഇന്ന് കാണിച്ചത്. അപ്പോൾ ബർണറൊക്കെ അതുകൊണ്ട് ക്ലീൻ ആക്കാനും അതേപോലെ ഗ്യാസ് ലീക്കാവാതെ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാനായിട്ടൊക്കെ പറ്റും. അപ്പോൾ ഇന്ന് ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.